കേവലം 23 കുട്ടികളെയും കൊണ്ട് തുടങ്ങിയ യൂണിവേഴ്സൽ ഇന്ന് ആകാശം മുട്ടെ വളർന്ന ഒരു മഹാപ്രസ്ഥാനമായി മാറിയിരിക്കുന്നു. മലപ്പുറം ജില്ലയുടെ വിദ്യാഭ്യാസ ചരിത്രം മാറ്റിക്കുറിക്കുന്നതിൽ കോട്ടക്കലിലെ യൂണിവേഴ്സൽ എന്ന സ്ഥാപനത്തിന് വലിയ പങ്കുണ്ട് എന്ന് ചരിത്രം രേഖപ്പെടുത്തി കഴിഞ്ഞു. നിരവധി തലമുറകൾക്ക് അറിവും അക്ഷരവും പകർന്നു കൊടുക്കുക മാത്രമല്ല, അവരുടെ ജീവിത ലക്ഷ്യത്തിൽ അവരെ എത്തിക്കാൻ ഒരു സ്ഥാപനത്തിന് കഴിയുമ്പോഴാണ് ആ സ്ഥാപനം ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒന്നായി മാറുന്നത്. അങ്ങനെ ജനങ്ങൾക്കും സമൂഹത്തിനും പ്രയോജനപ്പെടുന്ന സ്ഥാപനമായി യൂണിവേഴ്സലിന് മാറാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ വിജയം. യൂണിവേഴ്സലിൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളെ എടുത്താൽ ആ പൂർവ്വ വിദ്യാർത്ഥികളിൽ 3 പേരുടെ പിതാവ് കൂടിയാണ് ഞാൻ. എൻ്റെ 2 പെൺകുട്ടികളും ഒരാൺകുട്ടിയും ഇവിടെയാണ് പഠിച്ചത്. മൂത്ത മകളിപ്പോൾ കാലിഫോർണിയയിൽ എൻവിഡിയ എന്ന് പറയുന്ന കമ്പനിയിൽ ജോലി ചെയ്യുന്നു. കോഴിക്കോട് NITയിൽ നിന്ന് BTech കഴിഞ്ഞ് അറ്റ്ലാന്റയിലെ ജോർജിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ MS-ന് അഡ്മിഷൻ ലഭിക്കുകയും അവിടെ പഠിച്ച് ഇന്റൽ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ പ്ലേസ്മെൻറ്റ് കിട്ടി ജോലി ചെയ്യവേ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഒരു കോഴ്സ് ജോർജിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് തന്നെ പൂർത്തിയാക്കി AIയുടെ ചിപ്പുണ്ടാക്കുന്ന എൻവിഡിയ എന്ന പ്രശസ്തമായ കമ്പനിയിലേക്ക് മാറുകയും ചെയ്തു. രണ്ടാമത്തെ മകൻ എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്. പ്രവേശന പരീക്ഷയും എഴുതി. എഞ്ചിനീയർ ആകാൻ കഴിയുമായിരുന്നു. അവൻ പറഞ്ഞു, എനിക്ക് എഞ്ചിനീയറിങ്ങിനേക്കാൾ താല്പര്യം ആർട്സ് വിഷയം പഠിക്കുന്നതാണ്.
അങ്ങനെ BA political science Delhi യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എടുത്ത് LLB കഴിഞ്ഞ് പ്രാക്ടീസ് ചെയ്യുന്നു. മൂന്നാമത്തെ മകൾ ഇവിടെ നിന്ന് എൻട്രൻസ് പരീക്ഷയ്ക്ക് പരിശീലനം നേടുകയും സർക്കാർ കോട്ടയിൽ തന്നെ അനിംസിൽ MBBSന് അഡ്മിഷൻ നേടുകയും ഇപ്പോൾ MBBS പൂർത്തിയാക്കി പോസ്റ്റ് ഗ്രാജുവേഷന് പഠിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ നിൽക്കുന്നത് ഈ സ്ഥാപനത്തെ സംബന്ധിച്ച് ആരെങ്കിലും കേട്ട് പറഞ്ഞത് പറയാനല്ല, വായിച്ച് മനസ്സിലാക്കിയത് പറയാനും അല്ല. എൻ്റെ ജീവിതാനുഭവങ്ങളിലൂടെ ഞാൻ ഈ സ്ഥാപനത്തെ തൊട്ടറിഞ്ഞിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. ആ വികാര വിചാരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ് ഞാനിവിടെ. വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പലർക്കും മലപ്പുറത്തോടും മലബാറിനോടും അസൂയ തോന്നുമാറ് വൈജ്ഞാനിക രംഗത്ത് അഭൂതപൂർവമായ കുതിച്ചുചാട്ടമാണ് ഈ മേഖല നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് തൃശ്ശൂരും പാലയുമൊക്കെയായിരുന്നു പ്രവേശന പരീക്ഷാ പഠന കേന്ദ്രങ്ങളായി അറിയപ്പെട്ടിരുന്നത്. അത് കഴിഞ്ഞ് മലബാറിൽ കോഴിക്കോടിനായി ആ സ്ഥാനം. മലപ്പുറം ജില്ല അപ്പോഴും തമസ്കരിക്കപ്പെട്ടു. അങ്ങനെ തമസ്കരിക്കപ്പെട്ട മലപ്പുറം ജില്ലയെ പ്രവേശന പരീക്ഷാ കേന്ദ്രങ്ങളുടെ പട്ടികയിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിൽ കോട്ടക്കലിൽ സ്ഥാപിതമായ യൂണിവേഴ്സൽ എന്ന സ്ഥാപനം പ്രമുഖമായിട്ടുള്ള പങ്ക് വഹിച്ചു എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഒരുപാട് വിദ്യാർത്ഥികളെ, മിടുക്കരായിട്ടുള്ളവരെ സൗജന്യമായും പഠിപ്പിക്കാൻ ഈ സ്ഥാപനം കാണിക്കുന്ന പ്രത്യേകമായിട്ടുള്ള ശ്രദ്ധ എനിക്ക് അറിയാം. ചില കുട്ടികളെയെങ്കിലും ഞാൻ ഇങ്ങോട്ട് അത്തരത്തിൽ പറഞ്ഞയക്കുകയും യാതൊരു വൈമനസ്യവും കൂടാതെ ആ വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളുകയും അവരൊക്കെ തന്നെ അവർ വിചാരിച്ചിടത്ത് എത്തുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളൊക്കെ തന്നെ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് വളരുന്നവരാണ്. ഡോക്ടറാവുക, എഞ്ചിനീയർ ആവുക എന്നതിനപ്പുറത്തേക്ക് നമുക്ക് മനുഷ്യനാവുക എന്നൊരു വലിയ ലക്ഷ്യവും കൂടി ഉണ്ട്.
മനുഷ്യനാകണമെങ്കിൽ ഡോക്ടറും എഞ്ചിനീയറും വക്കീലും അധ്യാപകനും ഒന്നും ആയാൽ പോരാ. അതിനപ്പുറത്തേക്ക് നമ്മളുടെ മനസ്സ് വളരാൻ നമ്മൾ സമ്മതിക്കണം. പണത്തോടുള്ള ആർത്തി നമ്മളിൽ പലരെയും നമ്മളല്ലാതാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ കോട്ടയിൽ MBBSന് അഡ്മിഷൻ കിട്ടുന്ന ഒരു കുട്ടിക്ക് ഗവൺമെന്റിന് ഒരു വർഷം ഏകദേശം അയാൾക്ക് വേണ്ടി ചെലവഴിക്കേണ്ടി വരുന്നത് 10-15 ലക്ഷം രൂപയാണ്. 20-25 ലക്ഷം രൂപ എന്നും ഒരു കണക്കുണ്ട്. സർക്കാർ മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരു കുട്ടി MBBSകാരിയായി അല്ലെങ്കിൽ MBBSകാരനായി പുറത്തു വരുമ്പോഴേക്ക് നമ്മളുടെ പൊതുഖജനാവിൽ നിന്ന് 1.25 കോടി രൂപ അവർക്ക് വേണ്ടി ചെലവാക്കേണ്ടതായിട്ട് വരുന്നു. സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ അഡ്മിഷൻ കിട്ടിയാൽ 75 ലക്ഷമാകും, 1 കോടിയാകും എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. ആ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ അഡ്മിഷൻ കിട്ടുന്ന ഒരു കുട്ടിക്ക് ചെലവാക്കുന്ന പണത്തെക്കാൾ അതിൻ്റെ ഇരട്ടിയിലധികം സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ഒരു കുട്ടിയെ ഡോക്ടറാക്കാൻ വേണ്ടി ഗവൺമെന്റിൻ്റെ ഖജനാവിൽ നിന്ന് ചെലവഴിക്കേണ്ടി വരുന്നുണ്ട്. സർക്കാർ കോളേജിൽ നിന്ന് MBBS കഴിയുന്ന ഒരു കുട്ടി എത്രമാത്രം സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവനാവണം എന്നതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. സെൽഫ് ഫിനാൻസിങ് കോളേജിൽ നിന്ന് ഡോക്ടറാകുന്ന കുട്ടികൾ അങ്ങനെ ആവണ്ട എന്നതിനർത്ഥമില്ല. ഒരു ഡോക്ടർക്ക് സമൂഹത്തോടായിരിക്കണം പ്രതിബദ്ധത. സാമൂഹ്യ പ്രതിബദ്ധതയില്ലാത്തയാൾ എന്ത് ചെയ്താലും അത് ഗണിക്കപ്പെടുന്ന ഒന്നായി മാറില്ല. എഞ്ചിനീയർമാരുടെ കാര്യവും തഥൈവ. ഒരു ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ഒരു കുട്ടിയെ എഞ്ചിനീയറാക്കാൻ 10-25 ലക്ഷം രൂപ സർക്കാരിന് ചെലവഴിക്കേണ്ടതായിട്ട് വരുന്നു. നമ്മളുടെ യോഗ്യത കൊണ്ടാണ് ഇതൊക്കെ കിട്ടുന്നത് എന്ന് നമുക്ക് പറയാം. പക്ഷേ നമ്മളുടെ യോഗ്യതയോടൊപ്പം ഈ നാട്ടിലെ പാവപ്പെട്ടവരും സാധാരണക്കാരുമായിട്ടുള്ള മനുഷ്യർ നൽകുന്ന നികുതി പണമാണ് നമ്മളുടെ രക്ഷിതാവിൻ്റെ പണത്തെക്കാൾ നമുക്ക് പ്രയോജനപ്പെടുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ ഓരോരുത്തരും അറിയണം, മനസ്സിലാക്കണം.
പെൺകുട്ടികളാണ് വിദ്യാഭ്യാസ രംഗത്തിപ്പോ വളരെയധികം വളർന്ന് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഇരിക്കുന്ന കുട്ടികളിൽ തന്നെ മഹാഭൂരിഭാഗം പെൺകുട്ടികളാണ്. നമ്മളുടെ സർക്കാർ ജീവനക്കാരിൽ ഭൂരിഭാഗവും ഇപ്പോൾ സ്ത്രീകളാണ്. ഒരു 4-5 വർഷവും കൂടി കഴിഞ്ഞാൽ സർക്കാർ ജീവനക്കാരിലെ 70%-ലധികം സ്ത്രീകളാകാൻ വേണ്ടി പോവുകയാണ്. ഞാൻ തദ്ദേശ വകുപ്പിന്റെ ചുമതല വഹിച്ചിരുന്ന സന്ദർഭത്തിലാണ് 900 എഞ്ചിനീയർമാരെ PSC മുഖേന നിയമിച്ചത്. അപ്പൊ ഞാൻ കരുതി എഞ്ചിനീയർമാരാണല്ലോ, ഭൂരിഭാഗവും പുരുഷന്മാരാകും. ലിസ്റ്റ് പരിശോധിച്ചു നോക്കിയപ്പോഴാണ് അന്തം വിട്ടുപോയത്. 900-ലധികം വരുന്ന എഞ്ചിനീയർമാരിൽ 650-ലധികവും പെൺകുട്ടികളായിരുന്നു എന്നുള്ളത് അഭിമാനത്തോടുകൂടിയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പെൺകുട്ടികൾ വിദ്യാഭ്യാസ രംഗത്ത് വളരുകയാണ്. എന്നാലും പെൺകുട്ടികൾക്കിപ്പോഴും അവരുടെ ശക്തി എന്താണ്, അവരുടെ സ്ഥാനവും പദവിയും എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ സന്ദർഭത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ MS-ന് പഠിച്ചിരുന്ന ഡോക്ടർ ഷഹാന എന്ന് പറയുന്ന പെൺകുട്ടിയെ ഓർക്കാതെ എനിക്ക് പ്രസംഗം അവസാനിപ്പിക്കാൻ കഴിയില്ല. ഡോക്ടർ ഷഹാന ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് നല്ല മാർക്കോടെ MBBS പാസ്സായി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ MS-ന് അഡ്മിഷൻ കിട്ടണമെങ്കിൽ ആ കുട്ടി എത്രമാത്രം മെറിറ്റോറിയസ് ആയിരിക്കും. ഷഹാനക്ക് അവസാനം ജീവിതത്തിന്റെ തിരശീല സ്വയം പിടിച്ചു വലിച്ചു താഴ്ത്തേണ്ടി വന്നു. താൻ പ്രണയിച്ച പുരുഷൻ സ്നേഹവും പൊന്നും തൂക്കി നോക്കി തനിക്ക് വില പറഞ്ഞു എന്നറിഞ്ഞപ്പോ മനസ്സിന്റെ താളം തെറ്റി. ജീവിതത്തിന്റെ ഏതോ ശപിക്കപ്പെട്ട നിമിഷത്തിൽ അവൾ ജീവിതം ഒടുക്കാൻ തീരുമാനിച്ചു. ഡോക്ടർ ഷഹാന ഒരു രക്ഷിതാവിന്റെ മകളല്ല, നമ്മളുടെ എല്ലാം മകളാണ്. ഡോക്ടർ ഷഹാനയെ പൊന്നിനും പണത്തിനും ഒപ്പിച്ച സ്നേഹം തൂക്കി നോക്കി മരണത്തിന്റെ കയത്തിലേക്ക് തള്ളിയിട്ട മനുഷ്യനും ഒരു ഡോക്ടറാണ് എന്നുള്ളത് നമ്മെ അതിശയപ്പെടുത്തുന്നു. ഡോക്ടർ റുവൈസ്, അയാളെ ആ പേരിൽ വിളിക്കാൻ പറ്റുമോ എന്നെനിക്കറിയില്ല. മനുഷ്യൻ എന്ന 3 അക്ഷരത്തിന്റെ പരിധിയിൽ ഇത്തരക്കാരെ പെടുത്താൻ പോലും സാധിക്കില്ല.
പെൺകുട്ടികളുടെ വില പെൺകുട്ടികൾ ഇനിയും മനസ്സിലാക്കിയിട്ടില്ല. എനിക്കെൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോടും എൻ്റെ പ്രിയപ്പെട്ട പെൺകുട്ടികളോടും അഭ്യർത്ഥിക്കാനുള്ളത്, അറിവും ജ്ഞാനവും സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷിയും നിങ്ങൾ നേടുന്നത് സമൂഹത്തിൽ തുല്യത എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ്. രക്ഷിതാക്കൾ പെൺകുട്ടികളെ ഡോക്ടർമാരായാലും എഞ്ചിനീയർമാരായാലും വലിയ ഉന്നതമായിട്ടുള്ള പദവിയിലെത്തിയാലും കെട്ടിച്ചു കൊടുക്കുമ്പോൾ അവളുടെ കൂടെ പൊന്നും പണവും യഥേഷ്ടം സമ്പത്തും നൽകുന്നു. ഇത് നമ്മളുടെ പെൺകുട്ടികളുടെ വിലയാണ് സമൂഹത്തിൽ ഇക്കാലമത്രയും ഇല്ലാതാക്കിയത്. പെൺകുട്ടികളെ ആരാണ് തരം താഴ്ത്തിയത്? നമ്മൾ തന്നെയാണ്, രക്ഷിതാക്കൾ. പെൺകുട്ടികൾക്കൊന്നും കൊടുക്കണ്ട എന്നല്ല, നമ്മളുടെ കാലശേഷമുള്ളത് നമ്മളുടെ മക്കൾക്കുള്ളതാണ്. പക്ഷേ വിവാഹം കഴിക്കണമെങ്കിൽ കരാറ് വെച്ച് വരുന്ന പെൺകോന്തന്മാരുണ്ടല്ലോ, മരക്കഴുതകൾ, അവർക്ക് വിവാഹം കഴിപ്പിച്ച് ഒരു കാരണവശാലും കൊടുക്കരുത്. താൻ വിവാഹം കഴിക്കാൻ വേണ്ടി പോകുന്ന പെൺകുട്ടിയുടെ ബാപ്പയുടെ സ്വത്ത് കിട്ടി തനിക്ക് ക്ലിനിക്കുണ്ടാക്കാമെന്ന് വിചാരിക്കുന്ന മൊശകോടന്മാർ, അവരുടെ സമ്പത്തിന്റെ പിൻബലത്തിൽ തനിക്ക് ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പൊക്കാമെന്നാഗ്രഹിക്കുന്ന ശുംഭന്മാർ, അവരെക്കുറിച്ച് എന്താണ് പറയുക? എൻ്റെ പ്രിയപ്പെട്ട ആൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത് ഒരു കാര്യം മാത്രമാണ്. വിവാഹം കഴിക്കുന്ന പെൺകുട്ടിയുടെ സ്വത്ത് മുതൽ ആഗ്രഹിച്ചുകൊണ്ടാവരുത്. അവളുടെ ബാപ്പയുടെ അച്ഛൻ്റെ കയ്യിലെ പണം കണ്ട് സ്വപ്നങ്ങൾ കാണരുത് നിങ്ങളാരും. നിങ്ങൾക്കും രക്ഷിതാക്കളുണ്ട്. അവരുടെ ഉത്തരവാദിത്തമാണ് നിങ്ങളെ ഒരു ലക്ഷ്യത്തിലെത്തിക്കുക എന്നുള്ളത്. പണമുണ്ടാക്കാൻ വേണ്ടി വിവാഹം കഴിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് സമൂഹത്തിൽ കാണാൻ വേണ്ടി കഴിയും. എനിക്ക് അഭിമാനത്തോടെ പറയാൻ വേണ്ടി കഴിയും, എൻ്റെ രണ്ട് പെൺകുട്ടികൾ, അവരെ ഞാൻ വിവാഹം കഴിപ്പിച്ച് പറഞ്ഞയച്ചത് ഒരു തരി പൊന്നു കൊടുക്കാതെ, ഒരു രൂപ കൊടുക്കാതെയാണ്. എൻ്റെ രണ്ട് പെൺകുട്ടികളും സ്വർണാഭരണം അവർ ജനിച്ച സമയത്ത് 15-ന് കെട്ടിയത് ഒഴികെ മറ്റൊന്നും പിന്നീട് ഉപയോഗിച്ചിട്ടില്ല. അത് തന്നെ അവർ പിന്നീട് ഉപേക്ഷിച്ചു. സ്വർണാഭരണങ്ങൾ ഇടാതെ വളർത്തി അവരെ. വിവാഹാലോചന വന്നപ്പോൾ ഒരു കണ്ടീഷൻ മാത്രമാണ് ഞാൻ മുന്നോട്ട് വെച്ചത്: ഒരു രൂപ തരില്ല, ഒരു തരി സ്വർണം തരില്ല. എൻ്റെ മൂത്ത മകൾ വിവാഹം കഴിച്ച് പുതിയണ്ണായി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ 8000 രൂപയുടെ ഫാൻസി ആഭരണങ്ങളാണ് ധരിച്ചത് എന്നുള്ളത് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. അങ്ങനെയും പെൺകുട്ടികൾക്കും പുതിയണ്ണുങ്ങൾക്കും വീട്ടിൽ നിന്നിറങ്ങാം, കല്യാണപ്പന്തലിൽ നിന്നിറങ്ങി ചെക്കൻ്റെ വീട്ടിലേക്ക് പോകാം.
കാറ് കൊടുത്തിട്ടില്ല, സമ്പത്ത് കൊടുത്തിട്ടില്ല, ഒരു രൂപയും കൊടുത്തിട്ടില്ല. ഞാൻ എൻ്റെ മകൾക്ക് അതിനേക്കാളൊക്കെ വില കൽപ്പിക്കുന്നു. അതിൻ്റെ ഫലം എന്താണെന്നോ? നമ്മൾ കൂടുതൽ സമ്പത്തും പൊന്നും കൊടുക്കുമ്പോൾ ആൺകുട്ടി വിചാരിക്കുകയാണ് ഇവൾക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്, അല്ലാതെ ഇവളെ കല്യാണം കഴിപ്പിച്ച് എനിക്ക് തരുമ്പോൾ ഇവളുടെ വാപ്പ അല്ലെങ്കിൽ അച്ഛൻ എന്തിനാണ് ഇവളുടെ കൂടെ ഒരുപാട് സ്വത്തും പൊന്നും എനിക്ക് തരുന്നത്? I am better than my wife or better half. എൻ്റെ നല്ല പാതിയേക്കാൾ ഞാൻ ഉന്നത ശീർഷനാണ്. ഈ പൊന്നും പണവും അവളെ കെട്ടിക്കൊണ്ടുപോകുന്ന പുരുഷന്റെ മുമ്പിൽ രണ്ടാം സ്ഥാനക്കാരിയാക്കുന്നു. നമ്മളുടെ പെൺകുട്ടികളെ നമ്മൾ കെട്ടിച്ച് കൊണ്ടുപോകപ്പെടുന്ന വീട്ടിൽ അടിമച്ചങ്ങലയിൽ തളച്ചിടുകയാണ് ഈ പൊന്നും പണവും കൊടുക്കുന്നതിലൂടെ. 2 മാസം പോലും ഈ സ്വത്തും പൊന്നും നിങ്ങളുടെ പെൺകുട്ടിയുടെ കയ്യിൽ ഇരിക്കില്ല. അത് ഭർത്താവിൻ്റെ വീട്ടുകാർ അല്ലെങ്കിൽ ഭർത്താവ് എടുക്കും, എന്നിട്ട് അവരുപയോഗിക്കും. അവസാനം സഹികെട്ട് മകൾക്ക് സലാം ചൊല്ലി പിരിയേണ്ടി വരുമ്പോ മകള് അതിന് തയ്യാറാവില്ല. എൻ്റെ ബാപ്പ അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ എനിക്കൊരുപാട് സമ്പത്ത് തന്നു, പൊന്നു തന്നു, പണം തന്നു, ഞാൻ അതൊക്കെ കൊണ്ടുവന്ന് ഇങ്ങോട്ട് വന്നതാണ്, ഞാൻ എങ്ങനെ തിരിച്ചു പോകും വെറും കൈയോടുകൂടി? മനസ്സില്ലാ മനസ്സോടെ എത്ര പ്രയാസപ്പെട്ടുകൊണ്ട് കണ്ണീരും കയ്യുമായി ഈ പൊന്നിൻ്റെയും സ്വത്തിൻ്റെയും കാര്യമാലോചിച്ച് നമ്മളുടെ പെൺകുട്ടികൾ നരകിച്ച് കഴിയുന്നുണ്ട് എന്ന് ഏതെങ്കിലും രക്ഷിതാക്കൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? നമ്മളുടെ പെൺകുട്ടിക്ക് ചെന്നയിടത്ത് നിൽക്കാനാവില്ല എന്ന് വരുന്ന നിമിഷം മൂടും തട്ടി പിറ്റേ ദിവസം രാവിലെ ഇറങ്ങിപ്പോരാൻ കഴിയുന്ന വിധത്തിൽ അവരെ എന്നാണോ നമ്മൾ കെട്ടിച്ചു പറഞ്ഞയക്കുന്നത് അന്നും മാത്രമേ അവർക്ക് മുക്തിയും മോചനവും ഈ പീഡനങ്ങളിൽ നിന്ന് ഉണ്ടാവുകയുള്ളൂ. ഞാൻ എൻ്റെ മകൻ്റെ നിക്കാഹം കഴിച്ചപ്പോ ആ പെൺകുട്ടിയോടും പറഞ്ഞത്, എൻ്റെ 2 പെൺകുട്ടികളും സ്വർണം ഉപയോഗിക്കില്ല, അതുകൊണ്ട് മോളും സ്വർണം ഉപയോഗിക്കരുത്. ആ കുട്ടി അത് സമ്മതിച്ചു. 2 പെൺകുട്ടികളും വിവാഹമൂല്യമായിട്ട് വാങ്ങിയത്, മഹറായിട്ട് വാങ്ങിയത് വിശുദ്ധ ഖുർആന്റെ കോപ്പികളാണ്. എൻ്റെ മകൻ വിവാഹമൂല്യമായിട്ട് കൊടുത്തതും വിശുദ്ധ ഖുർആന്റെ കോപ്പിയാണ്.
അങ്ങനെയും വിവാഹങ്ങളാവാം. അതുകൊണ്ട് അവർക്ക് തുല്യത കിട്ടുന്നു. ആ സ്റ്റാറ്റസ് അത് അചിന്തനീയമാണ്. ഒരു രക്ഷിതാവ് അത് അനുഭവിക്കുമ്പോഴാണ് അതിൻ്റെ വില നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. പ്രിയപ്പെട്ട പെൺകുട്ടികളെ, നിങ്ങളുടെ സ്നേഹത്തെ പൊന്നിനും പണത്തിനും ഒപ്പിച്ച് തൂക്കി നോക്കുന്നവരെ നിങ്ങൾ പുറങ്കാല് കൊണ്ട് തട്ടിത്തെറിപ്പിക്കണം. അവരന്വേഷിച്ച് വരുമ്പോൾ അവരെ നിങ്ങൾ ആട്ടി ഓടിക്കണം. വീട്ടിൻ്റെ പടി കടത്തി വിടണം അവരെ. അത്തരത്തിലുള്ള വിവാഹങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടരുത്. നമ്മളുടെ പെൺകുട്ടികൾക്ക് വിലയുണ്ട് എന്ന് രക്ഷിതാക്കളാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. എന്ന് ക്രയവിക്രയാധികാരം അവരുടെ കയ്യിൽ ഏൽപ്പിക്കുന്നുവോ അന്നേ അവർക്ക് മുക്തിയും മോചനവും ഉണ്ടാകും. പലരും കരുതും ആൺകുട്ടികൾ ഉണ്ടായാലാണ് വലിയ കാര്യം, പെൺകുട്ടികൾ ഉണ്ടായാൽ കെട്ടിച്ച് പറഞ്ഞയക്കണം. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. അത് പറയാതെ എനിക്ക് പോകാൻ വയ്യ. എൻ്റെ ഈ പെൺകുട്ടികളെ കാണുമ്പോൾ ഞാൻ മന്ത്രിസ്ഥാനമൊക്കെ ഒഴിഞ്ഞ് ഒരു കാറ് വാങ്ങണമെന്ന് തീരുമാനിച്ചു. അപ്പോൾ എൻ്റെ മകള്, എൻ്റെ മൂത്ത മകൾ 29 വയസ്സാണ് അവൾക്ക് ആ സമയത്ത്, 28, 29 വയസ്സ്. ഞാൻ കാറ് വാങ്ങണം എന്ന് തീരുമാനിച്ചപ്പോൾ എൻ്റെ കയ്യിൽ അത്ര കൂടുതൽ പണം ഉണ്ടാവില്ല എന്ന് അവൾക്കറിയാം. എനിക്ക് കാറ് വാങ്ങാൻ വേണ്ടി, പിതാവിന് കാറ് വാങ്ങാൻ വേണ്ടി 28 വയസ്സായ മകൾ 10 ലക്ഷം രൂപയാണ് തന്നത് എന്ന് ഞാനതിവിടെ പറയാതെ പോയാൽ പെൺകുട്ടികളോട് ചെയ്യുന്ന വലിയ അനീതിയാകും അത്. നമ്മളുടെ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ അവർക്ക് അങ്ങോട്ട് കൊടുക്കുക എന്നുള്ളത് പോലെ തന്നെ അവർ മാതാപിതാക്കളെ ഇങ്ങോട്ട് പരിഗണിക്കുകയും ചെയ്യുമ്പോൾ ഒരു രക്ഷിതാവിന് കിട്ടുന്ന ആത്മസംതൃപ്തി, ആത്മസായുജ്യം അത് നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്തതാണ്. നമ്മളുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ജീവിക്കുന്നു, നമ്മളുടെ മക്കളും നമുക്ക് വേണ്ടി ജീവിക്കുന്നവരാകുന്നു. അങ്ങനെ ജീവിക്കുന്നവരാക്കി അവരെ മാറ്റണം. സ്വന്തം കാലിൽ നിൽക്കാൻ അവരെ പ്രാപ്തരാക്കണം. അവർക്കതിനുള്ള ശേഷി നൽകണം. നന്നായി അധ്വാനിച്ചാലല്ലാതെ നിങ്ങൾക്ക് ലക്ഷ്യസ്ഥാനത്തെത്താനാവില്ല. നല്ലതുപോലെ അധ്വാനിക്കണം. വിജയത്തിലേക്ക് കുറുക്കുവഴികളില്ല. വിജയം നേടണമെങ്കിൽ അത്യധ്വാനം ഉണ്ടായേ പറ്റൂ. പെൺകുട്ടികളും ആൺകുട്ടികളും ഒരുപോലെ വളരുകയാണ്. ആ വളർച്ചയെ നമുക്ക് നാടിൻ്റെ വളർച്ചയാക്കി രൂപപ്പെടുത്തിയെടുക്കണം. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ മാനവ വിഭവശേഷി കൊണ്ട് സമൃദ്ധമായ രാജ്യമാണ്. പണത്തോടുള്ള അത്യാർത്തി നിങ്ങൾ വെടിയുക.
പണമാണെല്ലാം എന്നുള്ള മനോഭാവം അവസാനിപ്പിക്കുക. പണം വരും പോകും, ജീവിതമാണ് പ്രധാനം, ജീവിതത്തിൻ്റെ മൂല്യങ്ങളാണ് മർമ്മപ്രധാനമായിട്ടുള്ളത് എന്ന് തിരിച്ചറിയുക. പണത്തോട് നിങ്ങൾക്ക് ആർത്തിയില്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് പണം ഒരു മാർഗ തടസ്സമായി, ഒരു വില്ലനായി എവിടെയും നിൽക്കില്ല. ഒരു പെൺകുട്ടിക്ക് തൻ്റെ ആവശ്യങ്ങൾ നിവർത്തിക്കാൻ പിതാവിനോട് അഭ്യർത്ഥിക്കുന്ന കാലം എന്നവസാനിക്കുന്നുവോ? ആങ്ങളയോട് ആവശ്യം പറയുന്ന നാൾ എന്ന് തീരുന്നുവോ? ഭർത്താവിനോട് തൻ്റെ ആഗ്രഹം പങ്കുവെക്കുന്നത്, എനിക്കത് വേണം ഇത് വേണം എന്ന് പറയുന്നത് എന്ന് നിർത്തുന്നുവോ? അവനവൻ്റെ ആവശ്യങ്ങൾ നിവർത്തിക്കാനുള്ള പണം സ്വന്തം അധ്വാനിച്ച് ഒരു പെൺകുട്ടി നേടുകയും അത് ചെലവഴിക്കുകയും ചെയ്യുന്ന നാൾ വരുന്ന കാലത്ത് മാത്രമേ ഇക്വാലിറ്റി എന്ന പദം, സമത്വം എന്ന പദം കുടുംബത്തിലും സമൂഹത്തിലും നാട്ടിലും വീട്ടിലും പെൺകുട്ടികൾക്ക് അനുഭവിക്കാൻ കഴിയൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കൊക്കെ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പറക്കാൻ, പെൺകുട്ടികളെ അവരുടെ കൈയും കാലും അഴിച്ചു മാറ്റി ആകാശത്തിലേക്ക് നിങ്ങൾ പറത്തി നോക്കൂ. ലോകത്തിൻ്റെ ഏത് ദിക്കിലും പോയി ഏത് അമ്പിളിയമ്മാവനെയും പിടിച്ച് അവർ നമ്മളുടെ കൈവെള്ളയിൽ കൊണ്ടുവന്ന് തരും. അത്രമാത്രം ശേഷിയും കെൽപ്പും അവർക്കുണ്ട്. നമ്മളുടെ ആൺകുട്ടികളെപ്പോലെ തന്നെ അവരും പ്രാപ്തരാണ്. ആ പ്രാപ്തിക്കനുസരിച്ച് അവരെ പറക്കാൻ അനുവദിക്കുക എന്ന് മാത്രം ഇവിടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, യൂണിവേഴ്സൽ ഒരുപാട് കുട്ടികൾക്ക് ചിറകുകൾ നൽകിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് പേർക്ക് ചിറകുകൾ നൽകി ഏഴാകാശവും കടന്ന് അപ്പുറത്തേക്ക് പറന്നുയരാൻ അവർക്ക് കെൽപ്പും പ്രാപ്തിയും നൽകുന്ന സ്ഥാപനമായി യൂണിവേഴ്സൽ ഇനിയും ഒരുപാട് കാലം പരിലസിച്ചു നിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.